UEFA Nations League പോരാട്ടത്തിൽ ക്രൊയേഷ്യക്കെതിരെയായിരുന്നു റൊണാൾഡോയുടെ ചരിത്ര ഗോൾ. മത്സരം പോർച്ചുഗൽ രണ്ട് ഒന്നിന് വിജയിച്ചു. ക്രിസ്റ്റ്യാനോയുടെ ഐതിഹാസിക കരിയറിൽ മാതൃരാജ്യത്തിനുള്ള നൂറ്റി മുപ്പത്തി ഒന്നാം ഗോളായിരുന്നു ഇത്. ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ഗോളുകൾ നേടിയ കളിക്കാരൻ എന്ന പദവിയും സൂപ്പർ താരത്തിന്റെ പേരിലാണ്. മത്സരത്തിന്റെ മുപ്പത്തിനാലാം മിനിറ്റിൽ നൂനോ മെൻഡസിന്റെ ക്രോസിലാണ് റൊണാൾഡോയുടെ ചരിത്ര ഗോൾ പിറന്നത്. ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന നേട്ടത്തിലാണ് ഇപ്പോൾ എത്തിയതെന്ന് റൊണാൾഡോ മത്സരശേഷം പ്രതികരിച്ചു. നാനൂറ്റി അൻപത് ഗോളുകൾ സ്പാനിഷ് ക്ലബ് റയൽ മാഡ്രിഡിലും നൂറ്റി അൻപത്തഞ്ചെണ്ണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും നൂറ്റിയൊന്ന് ഗോളുകൾ യുവന്റസിലും അറുപത്തിയെട്ട് ഗോളുകൾ അൽ നസറിലും അഞ്ചെണ്ണം ആദ്യ ക്ലബായ സ്പോർട്ടിംഗ് ലിസ്ബണിലും താരം സ്വന്തമാക്കി. എണ്ണൂറ്റി അൻപത്തി ഒൻപത് കരിയർ ഗോളുകളുമായി അർജന്റീന സൂപ്പർ താരം ലയണൽ മെസ്സിയാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. എഴുന്നൂറ്റി അറുപത്തഞ്ച് ഗോളുകളുമായി ബ്രസീൽ ഇതിഹാസ താരം പെലെയാണ് മൂന്നാമത്. Sports desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.